ഇതാകുമ്പോൾ 50 രൂപ കൊടുത്തേക്കാം.
50,000 രൂപയോ?
50,000 രൂപ. പക്കാ ക്വാളിറ്റി വണ്ടി കേട്ടോ.
ആ, അത് കൊള്ളാമല്ലോ.
ഇന്ത്യയിലിറക്കം നോക്കിയാൽ.
2005 വണ്ടി 50,000 രൂപയ്ക്ക് നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ.
അതെ, തുരുമ്പോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല.
ആ, 16 വണ്ടി 6 ലക്ഷം രൂപ അല്ലേ?
6 ലക്ഷം രൂപ കൊടുത്തേക്കാം.
എന്തെങ്കിലുമൊക്കെ കുറയൂലേ ബ്രോ?
ഇതാകുമ്പോൾ നമുക്ക് 3.35-ന് കൊടുത്തേക്കാം.
3.35.
3,000 രൂപ വരെയൊക്കെ ലോണും കയറും കേട്ടോ.
ലോൺ കയറും അല്ലേ?
ആ
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു ഫുൾ ലോണിലൊക്കെ വേണമെങ്കിൽ എടുത്തോണ്ട് പോവാം.
ആ ഇതാകുമ്പോൾ നമുക്ക് 5.75 ലക്ഷം രൂപ കൊടുത്തേക്കാം.
ആലോചിക്കണം, 18 വണ്ടിയാണല്ലേ? 5,75,000 രൂപ. ആ, ലോ കിലോമീറ്റർ ഡീസൽ വണ്ടി അല്ലേ?
5,75,000 രൂപ, 5.5 രൂപ വരെയൊക്കെ ലോണും കയറും. ലോ കിലോമീറ്റർ ഡീസൽ വണ്ടി.
മോശമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു ജാസ് ഉണ്ടല്ലോ.
ഇതാകുമ്പോൾ നമുക്ക് 6.5 രൂപ കൊടുത്തേക്കാം.
6.5 രൂപയ്ക്ക് 17 സിംഗിൾ ഓണർ.
17 സിംഗിൾ ഓണർ വണ്ടി, 1,20,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടി.
അത് മുതലാട്ടോ. എന്നാലും നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഈ കിടക്കണ എറ്റിയോസ് ആണെങ്കിലോ?
ഇതാകുമ്പോൾ 2013 വണ്ടി. ഇതാകുമ്പോൾ നമുക്ക് 2.45-ന് കൊടുത്തേക്കാം. ഫുൾ ലോണും കയറും.
2.45, 18 വണ്ടി അല്ലേ?
ആ,
കിലോമീറ്റർ എത്ര പറഞ്ഞേ? 70,000 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. ആലോചിക്കണം. എന്തെങ്കിലുമൊക്കെ കുറയാണ്ട് കുറച്ച് കൊടുക്കൂലേ?
മാക്സിമം കുറച്ചല്ലേ പറയണത് വീഡിയോയിൽ. വീഡിയോ കണ്ട ആൾക്കാർ ഇവിടെ വന്നോന്നുണ്ടെങ്കിൽ മാക്സിമം കുറച്ച് പറഞ്ഞാലല്ലേ വരുള്ളൂ.
അതെ, എങ്കിലും ഞാൻ പറയുന്നത് എന്തെങ്കിലുമൊക്കെ പറ്റുമെങ്കിൽ കുറച്ച് കൊടുക്ക്. നിങ്ങളാരെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ടാക്സി വണ്ടികൾ നോക്കുന്നുണ്ടെങ്കിൽ, ടാക്സി എടുക്കുക എന്ന് പറയുന്നത് തന്നെ എല്ലാവരും ഒരു കുടുംബം നോക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ മാക്സിമം വില കുറച്ച് കംപ്ലൈൻറ്റ് ഇല്ലാത്ത കിടിലം വണ്ടികളാണ് എല്ലാവരും എടുക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ തലയോലപ്പറമ്പ് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഫ്ലൈ വീൽസിൽ ടാക്സി വണ്ടികൾക്കും അതുപോലെ തന്നെ ലോ ബഡ്ജറ്റ് വണ്ടികൾക്കും വേണ്ടി മാത്രമായിട്ടുള്ളൊരു ഷോറൂമാണിത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് കുറച്ചധികം ടാക്സി വണ്ടികൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ നല്ല അടിപൊളി കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികൾ കാണിച്ചു തരാം. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ എൻക്വയറീസ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. അമീൻ ബ്രോന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറമെ തന്നെ നിങ്ങൾക്ക് ഞാൻ എല്ലാത്തിനൊന്നും ഇന്ത്യയിലൊന്നും പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നില്ല. കുറച്ച് വേഗം ഫുൾ ഡീറ്റെയിൽസ് വണ്ടികളുടെ പറഞ്ഞു പോകാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ നമ്പർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. പക്ഷേ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എല്ലാവരിലേക്കും എത്താൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് പറഞ്ഞ സമയം കളയുന്നില്ല. കുറച്ച് കിടിലൻ വണ്ടികൾ കാണിച്ചാൽ നിങ്ങൾക്ക് മാക്സിമം വിലയും കുറച്ച് ക്വാളിറ്റിയുള്ള വണ്ടികൾ തരുകയും ചെയ്യാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ FLYWHEEL USED കാർസിൽ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറേയധികം ടാക്സി വണ്ടികളും ലോ ബഡ്ജറ്റ് വണ്ടികളും അല്ലേ? ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്നത് ആ ഷോറൂമാണിത് അല്ലേ?
അതെ, ലോ ബഡ്ജറ്റ് വണ്ടികൾക്കും ടാക്സി വണ്ടികൾക്കും വേണ്ടിയുള്ള മാത്രമായിട്ടുള്ള ഒരു ഷോറൂമാണ് ടാക്സി ലോ ബഡ്ജറ്റ്.
ടാക്സി ലോ ബഡ്ജറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ടാക്സിക്കാർക്കൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നോക്കിയാൽ നിങ്ങൾക്ക് നല്ല വില കുറച്ചെടുക്കാൻ പറ്റുന്ന ഒരുപാട് വണ്ടികളുണ്ട്. ഇപ്പോൾ നമ്മുടെ ആൾക്കാർക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കൂലേ?
മാക്സിമം വില കുറച്ച് കൊടുത്തേക്കാം നമുക്ക് ഉറപ്പായിട്ടും.
അതാണ് മെയിൻ അല്ലേ? നല്ല വണ്ടികളല്ലേ എല്ലാം?
നല്ല വണ്ടികൾ.
കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഇല്ല, അങ്ങനെ മെക്കാനിക്കലേക്ക് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് ബോധ്യപ്പെട്ട് തന്നെ എടുത്താൽ മതി.
മേജർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയണേ.
അതിപ്പോൾ കമ്പനി കൊണ്ട് ചെക്ക് ചെയ്യണമെങ്കിൽ കമ്പനി കൊണ്ട് ചെക്ക് ചെയ്യാം.
അതെ അതെ, ആ
അല്ലാണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന മെക്കാനിക്കുകളെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെക്ക് ചെയ്ത് ബോധ്യപ്പെട്ട് എടുത്താൽ മതി.
എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം അല്ലേ?
ആ,
ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് കഴിഞ്ഞാൽ നമുക്ക് സ്വിഫ്റ്റ് നിന്ന് തുടങ്ങിയാലോ?
തുടങ്ങിയേക്കാമല്ലോ.
എന്നാൽ ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് 2017 മോഡല് ഡിസയറാണ്.
ഇത് 17 അല്ലേ?
ആ അതെ അതെ, ടൂറാണ് ഡിസയർ.
ഈ 17 ഈ ഷേപ്പ് വന്ന് നോക്കിയിട്ടുണ്ട് അല്ലേ? ടൂറാണല്ലേ?
ആ,
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ. വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല.
പുതിയ ടെസ്റ്റ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണേ.
പിന്നെ ഇനിയിപ്പോൾ എടുക്കുന്ന ഒരാൾ കൊണ്ടുപോയി ഓടിച്ചാൽ മതി അല്ലേ?
അതെ, 2 കൊല്ലത്തേക്ക് പുതിയ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ, ഇപ്പം എല്ലാത്തിൻ്റെ ഒന്നും ഇന്റീരിയർ ഞാൻ കാണിക്കുന്നില്ല, കുറേ എണ്ണമൊക്കെ ലോക്കാണ്. അപ്പോൾ ബ്രോ ഒന്ന് അയച്ചു കൊടുക്കണ്ടോ നമ്മുടെ ആൾക്കാർക്ക്?
അതിൻ്റെയൊക്കെ നമുക്ക് അയച്ചു കൊടുത്തേക്കാം.
ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഏതാ എന്താ ഡീറ്റെയിൽ എങ്ങനെയാ?
ഇതാകുമ്പോൾ നമുക്ക് 3.75 രൂപ കൊടുത്തേക്കാം.
3,75,000 രൂപ, 17 വണ്ടി.
75,000 രൂപക്ക് പുതിയ 2 കൊല്ലത്തേക്ക് ടെസ്റ്റ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി.
ഇത് ഡീസലല്ലേ പറഞ്ഞേ?
ഡീസൽ വണ്ടി, VDI.
BDI? ആ, അടിപൊളി ബേസ് ആണ്.
VDI അല്ല, ബേസാണ്.
പക്ഷേ എല്ലാവിധ ഫീച്ചേഴ്സൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ, ഇല്ല റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ? കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇതിൻ്റെ 2 ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസാണ്.
ആ, വേറെ അപാകതയൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല, വേറെ അപാകത കാര്യങ്ങളൊന്നുമില്ല.
നിങ്ങൾ ചെക്ക് ചെയ്തെടുത്താ കേട്ടോ. പിന്നെ ടാക്സി ആകുമ്പോൾ
മുഴുവൻ ചെക്ക് ചെയ്ത് കമ്പനി വേണേൽ കമ്പനി കൊണ്ട് ചെക്ക് ചെയ്യാനുള്ള അവസരമുണ്ട് കേട്ടോ നമുക്ക്.
കുറച്ച് ഓട്ടം എന്തായാലും ഉണ്ടാവും. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇതാകുമ്പോൾ 2016 എർട്ടിഗ VDI സ്മാർട്ട് ഹൈബ്രിഡ് വണ്ടിയാണ്.
16 ഹൈബ്രിഡ് എർട്ടിക അല്ലേ?
അതെ.
കിലോമീറ്ററോ?
ഇതാവുമ്പോൾ 2 ലക്ഷം കിലോമീറ്റർ എൻ്റെ കമ്പനി സർവീസാണ്.
2 ലക്ഷം ഓടിയിട്ടുണ്ട്, കമ്പനി സർവീസും ഉണ്ട് അല്ലേ?
ആ.
വണ്ടി ഓവറോൾ നല്ല വൃത്തിയാട്ടോ.
അതെ.
പിന്നെ ഈ കിലോമീറ്റർ കൂടുതലായതുകൊണ്ട് തന്നെ ഈ വണ്ടിക്കൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടാവുമോ ബ്രോ?
ഇതിൻ്റെ ഇല്ല, അങ്ങനെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ ടാക്സി വണ്ടികൾ 7-8 ലക്ഷം കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസ് പറഞ്ഞ വണ്ടി നമ്മൾ കാണാറുണ്ട്.
ഓടുന്ന വണ്ടികളുണ്ട് അല്ലേ? ടാക്സി ആകുമ്പോൾ പിന്നെ ആ
കറക്റ്റ് പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്ത് ഓടുവാണെങ്കിൽ അങ്ങനെ കുഴപ്പങ്ങളോ ഒന്നും ഉണ്ടായില്ല. ഡീസൽ വണ്ടികളാവുമ്പം ഓടണമെന്നും കൂടിയാണല്ലോ,
ടാക്സി ആകുമ്പോൾ അതെ, അല്ല ടാക്സി വണ്ടി ആകുമ്പോൾ നിർബന്ധമായി ഓടിയിട്ടുണ്ടാവും.
ഓടിയിട്ടുണ്ടാവും.
അതെ. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? 16, 17.
ഇതാവുമ്പോൾ നമുക്ക് ഇത് 6 രൂപ കൊടുത്തേക്കാം. ഇതിൻ്റെ ബോണ്ട് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
ആ ബോണ്ട് മാത്രം.
വേറെ അപാകത കാര്യങ്ങളോ അബ്രോ മുട്ടിയോ അല്ലാണ്ട് അകത്തോട്ട് കയറിയിടിയോ ഒന്നും അങ്ങനെയൊന്നുമില്ല.
ആ ഓക്കെ. 17 വണ്ടി 6 ലക്ഷം രൂപ.
16.
16 വണ്ടി 6 ലക്ഷം രൂപ അല്ലേ?
6 ലക്ഷം രൂപ കൊടുത്തേക്കാം.
എന്തെങ്കിലുമൊക്കെ കുറയൂലേ ബ്രോ?
നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം
ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ സെലേറിയോ ആണെങ്കിലോ?
ചെറുതായിട്ട് കേട്ടോ. മാക്സിമം വില കുറച്ചാണ് ഞാൻ ഇതൊക്കെ പറയണത്.
ആ അതെ. സെലേറിയോ ആണെങ്കിലോ?
ഇതാവുമ്പോൾ 2018 മോഡൽ VXI ആണ്, ടൂറല്ല.
18 VXI അല്ലേ?
4 ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം തന്നെ വണ്ടിയാണ്.
അടിപൊളി. ഇത്
ഇതിനും ആക്സിഡൻറ്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല.
വണ്ടി അത്യാവശ്യം നീറ്റാ അല്ലേ?
ആ, പക്ക ക്വാളിറ്റി വണ്ടിയാണ്.
കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും ബ്രോ?
ഇത് 1.75 കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
കമ്പനി സർവീസ് ഉണ്ട്. എല്ലാ വണ്ടിയും കമ്പനി സർവീസ് ഉണ്ടാവും അല്ലേ?
ആ, ഓൾമോസ്റ്റ് നമ്മൾ നോക്കിയെടുക്കുന്നതാണ്.
ആ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കിലോമീറ്ററിൻ്റെ ഒരു നിങ്ങൾ ചെക്ക് ചെയ്യുക, മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക അല്ലേ?
അതെ, ഞാൻ പറഞ്ഞല്ലോ.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതാവുമ്പോൾ നമുക്ക് 3.35-ന് കൊടുത്തേക്കാം.
3.35.
3.25 രൂപ വരെയൊക്കെ ലോണും കയറും കേട്ടോ.
ലോൺ കയറും അല്ലേ?
ആ
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു ഫുൾ ലോണിലൊക്കെ വേണമെങ്കിൽ എടുത്തോണ്ട് പോവാം.
ആ
ആലോചിക്കണം, 18 വണ്ടിയാണല്ലേ?
18 വണ്ടി.
അതെ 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 അതെ.
അതുപോലെ തന്നെ മാക്സിമം ഫിനാൻസ് ആയിട്ട് കൊടുക്കാവുന്നതാണ് ഡിസയർ.
ആ
ഇതാകുമ്പോൾ 2019 മോഡൽ VDI വണ്ടിയാണ്.
ഡിസയർ. ആ
ലാസ്റ്റ് ഡീസൽ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ അതെ അതെ. ഇത് കിലോമീറ്ററോ?
ഇതിൻ്റെ ഈ ബോണ്ട് മാത്രം റീപ്ലേസ് ഉണ്ട്, വേറെ അപാകതയോ കാര്യങ്ങളോ ഒന്നുമില്ല.
കിലോമീറ്ററോ?
ഇതാകുമ്പോൾ 93,000 കിലോമീറ്റർ, low kilometre, full company service ഉള്ള വണ്ടിയാണ്.
ആ ലോ കിലോമീറ്റർ തന്നെ പറയാം അല്ലേ? അതെ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും 19 ലാസ്റ്റ് ഡീസൽ എന്താ വില?
ഇതാകുമ്പോൾ നമുക്ക് 5.75 ലക്ഷം രൂപ കൊടുത്തേക്കാം.
5,75,000 രൂപ. ആ ലോ കിലോമീറ്റർ ഡീസൽ വണ്ടി അല്ലേ?
5,75,000 രൂപ, 5.5 രൂപ വരെയൊക്കെ ലോണും കയറും. ലോ കിലോമീറ്റർ ഡീസൽ വണ്ടി.
മോശമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു ജാസ് ഉണ്ടല്ലോ,
ഇതാകുമ്പോൾ 2017 ജാസ്.
17ആണ്.
ആ, ഇത് 1.5 ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസാണ്. ഇതിനും ആക്സിഡൻറ്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ഒന്നുമില്ല.
ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് 4,35,000 രൂപ കൊടുത്തേക്കാം കേട്ടോ.
ആ 4.35-ന് കൊടുക്കാം അല്ലേ? അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
4.35-ന് കൊടുത്തേക്കാം. പക്ക ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
അതെ.
ഏറ്റവും കൂടിയ ഓപ്ഷനാണ് കേട്ടോ, VX ആണ്.
ആ VX ആണ്, അന്നത്തെ ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
അന്നത്തെ ടോപ്പിൻ്റെ വണ്ടി.
ഇത് വേറെ അപാകത SV ആണ്.
VX അല്ല, SV.
അതെ. എന്താ അപാകത എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അപാകത കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അതേപോലെ തന്നെ ഈ ഇത് കാണിച്ചു കൊടുത്താൽ എറ്റിയോസ്
അത് 2017 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. 1,20,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ് കേട്ടോ.
17 സിംഗിൾ ഓണർ അല്ലേ?
17 സിംഗിൾ ഓണർ വണ്ടി, കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടിയാണ്.
കേരള വണ്ടി തന്നെ അല്ലേ? ആ പിന്നെ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഇത് 1,20,000 ഫുള്ള് കമ്പനി.
അത് ജെനുവിനാ?
ഇത് നമ്മുടെ തിരുവനന്തപുരത്ത് ഹോസ്പിറ്റൽ അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ അവിടെ കിടന്ന് ഓടിയ വണ്ടിയാണ്. ഇപ്പോൾ ടാക്സി പർപ്പസ് എന്ന് പറഞ്ഞാലും അവരുടെ ആൾക്കാരെ കൊണ്ടുപോകാനും വരാനും അങ്ങനെയൊക്കെയുള്ള ഓട്ടങ്ങളാണ് ഇതൊക്കെ ഓടിയേക്കുന്നത്.
ശരി ശരി ശരി. ആ അതെ. 17 GD കേട്ടോ. ഇത് പിന്നെ ഇപ്പോൾ ആ 1 1.5 അല്ല 2 ഓടിയാലൊന്നും ഒരു വിഷയമില്ലാത്ത വണ്ടിയല്ലേ?
അപ്പോൾ പഴക്കം കാരണം അവർ വണ്ടി ചേഞ്ച് ആക്കിയേക്കണതാണ്. ഇല്ല, 10 ലക്ഷം കിലോമീറ്റർ ഓടിയാലും നിന്ന് കിടന്ന് ഓടുന്ന വണ്ടിയല്ലേ.
അതേ ഉള്ളൂ. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇതാകുമ്പോൾ നമുക്ക് 6.5 രൂപ കൊടുത്തേക്കാം.
6.5 രൂപയ്ക്ക് 17 സിംഗിൾ ഓണർ.
17 സിംഗിൾ ഓണർ വണ്ടി, 1,20,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടി.
അത് മുതലാട്ടോ. എന്നാലും നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഈ കിടക്കണ എറ്റിയോസ് ആണെങ്കിലോ 13ആണ്.
ഇതാകുമ്പോൾ 2013 വണ്ടി. ആ, ഇതും ടാക്സി തന്നെ 2,40,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ് കേട്ടോ.
ആ അതെ അല്ലേ?
ആ, ഇതും ഡീസൽ വണ്ടിയാണ്.
ഇത് ഡീസലാണ്, അത്യാവശ്യം നല്ല മൈലേജ് അല്ലേ?
മൈലേജ് ഉണ്ട്, 10-24 കിലോമീറ്റർ മൈലേജ് ഗ്യാരണ്ടി ആയിട്ട് കിട്ടും ഇതിനൊക്കെ, ഉറപ്പായിട്ടും കിട്ടും,
ഉറപ്പായിട്ടും കിട്ടും. പിന്നെ നമുക്കറിയാലോ ടൊയോട്ടയുടെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
ഉറപ്പായിട്ടും.
വേറെ അപാകതയൊന്നുമില്ലല്ലോ അല്ലേ ബ്രോ?
ഇല്ല, വേറെ അപാകത കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഇല്ലല്ലോ?
ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഇത് നമുക്ക് എന്താ വില?
ഇതാകുമ്പോൾ നമുക്ക് 3.60-ന് കൊടുത്തേക്കാം.
3.60-ന് കൊടുക്കാം.
3.60-ന് കൊടുത്തേക്കാം.
അടിപൊളി ടാക്സി വണ്ടിയാണ്. ടാക്സി ഓടിക്കാൻ താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്തോളൂ. അതൊക്കെ നിങ്ങൾക്ക് മാക്സിമം ഇനിയും വില കുറയാനുള്ള കുറച്ച് തരും അല്ലേ?
മാക്സിമം സെറ്റാക്കി കൊടുക്കും. ചെയ്യാവുന്നതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
അതേപോലെ തന്നെ ഇയോണോ?
ഇയോണാകുമ്പോൾ 2018 വണ്ടിയാണ്.
18ആണ്.
ആ.
ഇത് CNG ഉണ്ടോ?
CNG വണ്ടിയാണ്.
CNG ഉണ്ടല്ലേ?
ആ, CNG കയറ്റിയേക്കണാണ്. ഇയോൺ അല്ലാണ്ട് കമ്പനി CNG വന്നില്ല.
പെട്രോള്, അതെ, പെട്രോൾ CNG എന്ന് പറയുമ്പോൾ 30-ന് മേലെ മൈലേജാ ഈ സാധനം അല്ലേ?
ഉറപ്പായിട്ടും കിട്ടും. ആ.
ഇത് കിലോമീറ്ററോ?
ഇതും 1.75 കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ് ഇതിൻ്റെ.
അതെ അല്ലേ?
ആ, ഇതിൻ്റെ പുതിയ ടെസ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇപ്പൊ ആ, ഇത് വിലയോ?
ഇതാകുമ്പോൾ നമുക്ക് 2.45-ന് കൊടുത്തേക്കാം.
2.45.
ഫുൾ ലോണും കയറും.
18 വണ്ടി അല്ലേ?
ആ.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഇതിൻ്റെ ഒന്നര ഒന്നര 1.75 കമ്പനി സർവീസാണ്.
ഒന്നര. ശരി, വേറെ അപാകതയൊന്നുമില്ലല്ലോ?
ഇല്ല, വേറെ അപാകത കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, 2.40 അല്ലേ?
2.45.
മാക്സിമം ലോണും കയറും.
മാക്സിമം ലോൺ കയറും.
ഈ അൾട്ടോ ആണെങ്കിലോ?
ഇതാകുമ്പോൾ 2018 ആൾട്ടോയാണ്.
ഇതും CNG അല്ലേ?
ഇതും CNG വണ്ടിയാണ്.
ഈ ടാക്സി പെട്രോൾ CNG തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് കിലോമീറ്ററോ ബ്രോ?
ഇതിൻ്റെയും 1.75 ഒന്നര അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ടല്ലേ? വേറെ അപാകതകൾ?
ഇല്ല, വേറെ ആ ഭാഗത്ത് മേജറായിട്ടൊന്നുമില്ല.
ശരി, ഇത് നമുക്ക് എന്ത് വില?
ഇതാകുമ്പോൾ 2.5 രൂപ കൊടുത്തേക്കാം.
2.5 രൂപ.
ആ.
18 വണ്ടി അല്ലേ?
18 വണ്ടി. ഇതൊക്കെ യൂബർ അറ്റാച്ച്ഡ് വണ്ടിയാണ് കേട്ടോ.
ഓക്കെ, അതെ, വേറെ അപാകതകളൊന്നുമില്ല. അത് നല്ല നീറ്റ് വണ്ടി കേട്ടോ.
ഇല്ല, വേറെ ആ ഭാഗത്തെ കാര്യങ്ങളൊന്നുമില്ല.
ഒരു അൾട്ടോ ഉണ്ടല്ലോ.
ഒക്കെ ചെറിയ വിലക്ക് 2005 വണ്ടി.
5.
ആ.
എന്താ വില?
ഇതാകുമ്പോൾ 50 രൂപ കൊടുത്തേക്കാം.
50,000 രൂപയോ?
50,000 രൂപ. പക്കാ ക്വാളിറ്റി വണ്ടി കേട്ടോ.
ആ, അത് കൊള്ളാമല്ലോ.
ഇന്റീരിയറൊക്കെ നോക്കിക്കേ.
2005 വണ്ടി 50,000 രൂപയ്ക്ക് നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ.
അതെ, തുരുമ്പോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല.
ആ, അപ്പോൾ അതൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
ഒരു 50,000 രൂപയ്ക്കാണ് തരുന്നത്, ആലോചിക്കണം. ഇതോ?
ഇതാകുമ്പോൾ 2007ആണ്.
2007.
ആ.
7 വണ്ടിയാകുമ്പോൾ കിലോമീറ്ററൊക്കെയോ?
ഇതാകുമ്പോൾ നമുക്ക് 70 രൂപ കൊടുത്തേക്കാം.
കിലോമീറ്ററൊക്കെയോ?
ഇതിൻ്റെ കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ.
ആ, ഏകദേശം ജെനുവിൻ ആയിരിക്കും അല്ലേ? 70,000 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്, ആലോചിക്കണം. എന്തെങ്കിലുമൊക്കെ കുറയാണ്ട് കുറച്ച് കൊടുക്കൂലേ?
മാക്സിമം കുറച്ചല്ലേ പറയണത് വീഡിയോയിൽ. വീഡിയോ കണ്ട ആൾക്കാർ ഇവിടെ വന്നോന്നുണ്ടെങ്കിൽ മാക്സിമം കുറച്ച് പറഞ്ഞാലല്ലേ വരുള്ളൂ.
അതെ, എങ്കിലും ഞാൻ പറയുന്നത് എന്തെങ്കിലുമൊക്കെ പറ്റുമെങ്കിൽ കുറച്ച് കൊടുക്ക് നമ്മളാൾക്കാർക്ക്.
വീഡിയോ കണ്ടു വന്നവർ വീഡിയോ കണ്ടു വന്നാന്ന് പറയണം കേട്ടോ. ഇവിടെ ഷോറൂമിൽ ചോദിക്കണ പ്രൈസ് വേറെ ആയിരിക്കും.
ആ ആ, വേറെ ആയിരിക്കും.
അപ്പോൾ ചിലരൊക്കെ വരാൻ നേരത്തെ ഇതല്ലല്ലോ പ്രൈസ് എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരോട് പറയാറുണ്ട്.
ആ,
നമ്മുടെ വീഡിയോ കണ്ടു വന്നവർ വീഡിയോ കണ്ടു വന്നാന്ന് തന്നെ പറഞ്ഞാൽ മതി.
അതാണ് അതാണ് പറയണം.
അപ്പോൾ നമ്മൾ മാക്സിമം ചെയ്ത് തന്നോളാം.
ശരി, ഇതാണെങ്കിലോ?
ഇതാകുമ്പോൾ 2010 സാൻഡ്രോ.
10 സാൻഡ്രോ അല്ലേ?
ആ, ഇത് പുത്തൻ ടെസ്റ്റ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ആ ശരി, എന്ത് വിലയുണ്ട്?
ഇതാകുമ്പോൾ 1 ലക്ഷം രൂപ കൊടുത്തേക്കാം.
1 ലക്ഷം രൂപ. 2010 വണ്ടിയാണ്. 1 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സുഖമായിട്ട് എടുത്തുകൊണ്ടുപോയി വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2007 സ്വിഫ്റ്റ്.
7 മോഡൽ അല്ലേ?
ആ.
പേപ്പറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പേപ്പർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
അപാകത എന്തെങ്കിലും ഉണ്ടോ?
അപാകത ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, നോക്കാം.
ആ, വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ.
ഞാൻ വിളിക്കണവരോട് നോക്കി പറയാം. അല്ല, അബ്രോം കുട്ടീരും അങ്ങനെയൊന്നുമില്ല. ഇത് കഴിഞ്ഞ ദിവസം വന്നേ ഉള്ളേ, ഞാൻ അടുത്തല്ലായിരുന്നു.
ശരി, 7 വണ്ടി പേപ്പറൊക്കെ പക്കയായിട്ടുള്ളത് എന്ത് വില?
ആ, പേപ്പറൊക്കെ പക്ക 27 വരെ പേപ്പർ ഉണ്ടാവും.
വിലയോ?
ഇതാകുമ്പോൾ നമുക്ക് 1.5 രൂപ കൊടുത്തേക്കാം. VDI ആണ് കേട്ടോ.
1.5 രൂപയ്ക്ക് VDI അല്ലേ?
ആ.
7 വണ്ടി 1,50,000 രൂപയ്ക്ക് നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ. ഒരു സാൻഡ്രോയും കൂടി കാണിച്ചു കൊടുത്താലോ?
അത് 2009 സാൻഡ്രോ ആണ് കേട്ടോ.
ഇത് 9ആണ്. ഇത് കിലോമീറ്ററോ?
29 വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ടാവും അല്ലേ?
ആ, ഇത് 1 ലക്ഷം കിലോമീറ്റർ പോയിട്ടുണ്ട്. അല്ല, 82,000 കിലോമീറ്റർ.
ശരി. ആ, മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മേജറായിട്ട് ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നുമില്ല. ഇതൊക്കെ ഉണ്ടോ കമ്പനി വന്നപ്പോൾ ഉള്ള ഇതൊക്കെ തന്നെയാണ് എടുക്കുന്നത്.
ശരി. ആ, വിലയോ?
ഇത് നമുക്ക് 1 രൂപ റേഞ്ചിൽ കൊടുക്കാം.
ഒരു റേഞ്ചിൽ എന്തെങ്കിലുമൊക്കെ കുറയാണ്ട് കുറച്ച് കൊടുക്കാം അല്ലേ?
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തേക്കാം, കുറച്ച് കൊടുത്തേക്കാം.
അതേപോലെ തന്നെ ഇതാ നല്ല അടിപൊളി ഒരു ലോഗൻ കിടക്കണ്ടല്ലോ.
ലോഗൻ ഡീസൽ വണ്ടി തന്നെയാണ് കേട്ടോ.
ആ, ലോഗൻ ഡീസൽ ഏതാ മോഡല്?
ഇത് സെക്കൻഡ് ഓണർ വണ്ടിയാണ്. 2007 തന്നെ, 2008, 28 വരെ പേപ്പറുണ്ട്.
2007.
2008 ആണ്.
അടിപൊളി, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
അതെ.
27 അല്ല 28 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ആ, അപ്പോൾ അതേ കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ അകത്തൊക്കെ കിലോമീറ്റർ ഒന്നിന് പുറത്ത് എന്തായാലും ഓടി ഉണ്ടാവും അല്ലേ?
ആ റേഞ്ച് പോയിട്ടുള്ളൂ.
ശരി, എന്ത് വിലയുണ്ട്?
ഇതാകുമ്പോൾ നമുക്ക് 1.20-ന് കൊടുക്കാം.
1.20. ആ, വലിയൊരു വണ്ടി 1.20-ന് വേണേൽ ടാക്സി ആക്കുകയും ചെയ്യാൻ പറ്റുമെങ്കിൽ ആക്കാം അല്ലേ?
1.20-ന് കൊടുത്തേക്കാം. ആ.
ഒരു ബീറ്റ് കിടപ്പുണ്ടല്ലോ.
ഇത് ബീറ്റ് പെട്രോൾ ആണ്, LT ആണ് ഏറ്റവും കൂടിയത് കേട്ടോ.
ആ, LT full option വണ്ടി അല്ലേ?
ആ, 81,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്ററോ? എത്ര?
81,000.
ഡീസൽ പെട്രോളോ?
പെട്രോൾ വണ്ടി.
പെട്രോളോ അല്ലേ?
ആ.
വിലയാകുമ്പോഴോ?
ഡീസൽ വണ്ടി നമുക്ക് കിടപ്പുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരു 1.20-ന് കൊടുത്തേക്കാം.
ആ, മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2013.
14-ഓ?
13.
13 അല്ലേ? അടിപൊളി.
13 അല്ല, സോറി, 11.
11, 11 വണ്ടി കേട്ടോ.
ആ.
1.20ആണ്, പെട്രോളാണ്, LT full option ആണ്. ചെക്ക് ചെയ്തിട്ട് എടുത്തോളുക. പിന്നെ പെട്രോൾ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ഇതാണെങ്കിലോ മാരുതി?
ഇത് 2012 മോഡൽ മാരുതി കാർ സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ.
ശരി, ആ.
ഇത് നമുക്ക് ഒരു 1.10 ആ റേഞ്ചൊക്കെ ചോദിക്കണം.
1.10, 11 മോഡൽ അല്ലേ?
11, 12 ലാസ്റ്റ് മാരുതി കാർ സിംഗിൾ ഓണർ വണ്ടി.
12. ആ, അടിപൊളി. 12 മോഡലാണ്.
76,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഓടിയിട്ടുള്ളൂ അല്ലേ? അതായത് മാരുതിയുടെ സീരീസിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ലാസ്റ്റ് വണ്ടി.
അതിൽ മോശമൊന്നുമില്ല, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അതുപോലെ തന്നെ ഈ കിടക്കുന്ന എറ്റിയോസ് ആണെങ്കിലോ ബ്രോ?
ഇത് 2011 മോഡൽ എറ്റിയോസ് പെട്രോൾ വണ്ടിയാണ് കേട്ടോ. CNG കയറ്റണമെങ്കിൽ CNG കയറ്റാവുന്നതാണ്.
11 petrol. കയറ്റിയില്ലല്ലോ?
കയറ്റിയിട്ടില്ല.
ആ,
ആ, പ്രൈവറ്റ് വണ്ടിയായിരുന്നു, ടാക്സി ആക്കിയതാണ്.
ആക്കിയതല്ലേ?
ആ.
ഇപ്പോൾ CNG വെക്കാനാണെങ്കിൽ എത്ര രൂപ ചിലവ് വരും?
CNG വെക്കുവാണെങ്കിൽ ഒരു 50 രൂപ 60 രൂപ റേഞ്ച് ചിലവ് വരും.
ചിലവ് വരും അല്ലേ? ശരി, ഇതിപ്പോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇതൊക്കെ നമുക്ക് 2.35-ന് കൊടുത്തേക്കാം.
2.35-ന്. മോഡൽ ഏതാ പറഞ്ഞേ?
2.35-ന് കൊടുത്തേക്കാം. 2013.
13. അപ്പോൾ അതൊന്നുമില്ലല്ലോ ബ്രോ?
13 അല്ല, 11.
11.
അപാകത കാര്യങ്ങളൊന്നുമില്ല, പക്കാ ക്വാളിറ്റി വണ്ടിയാണ്.
ഒന്നുമില്ല. എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
പ്രൈവറ്റ് വണ്ടിയായിരുന്നു, ടാക്സി ആക്കിയേക്കണതാണ്.
11 വണ്ടി കേട്ടോ.
11 വണ്ടി.
2.35-ന് എടുക്കാം. അതുപോലെ തന്നെ ശരി, ബീറ്റോ?
ഇത് വേണേൽ പ്രൈവറ്റ് ആക്കി യൂസ് ചെയ്യാം കേട്ടോ നമുക്ക്. ബീറ്റ് 2013 വണ്ടി, ഡീസൽ വണ്ടിയാണ് കേട്ടോ.
13. ഇതും LT തന്നെയാ അല്ലേ?
ആ, ഇതും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഇതും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും ഫോർ ഡോർ വിൻഡോ അടക്കം ഉണ്ടാവും. മോശമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഇതൊക്കെ ചെറിയ വില കൊടുത്തേക്കാം, 1 ലക്ഷം രൂപ കൊടുത്തേക്കാം.
13 വണ്ടിയാ?
13 വണ്ടി, ഡീസൽ വണ്ടി.
ആ, ഡീസൽ അല്ലേ? ഡീസൽ ആകുമ്പോൾ നല്ലോണം ചെക്ക് ചെയ്തെടുക്കുക, എനിക്ക് അത്ര പറയാനുള്ളൂ.
അതെ, എനിക്കതേ പറയാനുള്ളൂ.
അതെ. ഇനി ഇതാണെങ്കിലോ മൻസ?
ഇതും 2011.
11-ആ?
ആ, ക്വാർട്ടറായിട്ട് വണ്ടിയാണ് കേട്ടോ.
ക്വാർട്ടറായിട്ട് ഡീസലാണ്. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റിയാണ് മെയിനായിട്ട്. ഇതിൻ്റെ ഇന്റീരിയർ നോക്കിയോ, കിഡിലൻ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ മോശമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, പക്കാ ക്വാളിറ്റിയാണ്.
ശരി, മൻസ എന്താ വില?
ഇത് നമുക്ക് ചെറിയ വില 1,20,000 രൂപ കൊടുത്തേക്കാം.
1.20-ന് കൊടുക്കാം.
ആ, നമ്മുടെ മാക്സിമം ലോ ബഡ്ജറ്റ് വണ്ടികളും ടാക്സി വണ്ടികളുമാണ്.
എന്തായാലും ആ അതെ, എന്തെങ്കിലും കുറയുണ്ടോ?
മാക്സിമം കുറച്ചാണ് പറയണത് ഇതൊക്കെ.
ആ, എങ്കിലും പറ്റുമെങ്കിൽ കുറയ്ക്ക്. ഇതാണെങ്കിലോ?
ഇത് 2007 ഒമിനി.
7ആണല്ലേ?
ആ,
ഇത് LPG ഉള്ള?
LPG company വന്നപ്പോൾ ഉണ്ടായിരുന്നു, പക്ഷെ അതൊരു റിമൂവ് ചെയ്തേക്കണതാണ്.
ആ, റിമൂവ് ചെയ്തിട്ടുണ്ട് അല്ലേ?
വേറെ തുരുമ്പോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
ശരി ശരി ശരി.
ഒക്കെ ചെറിയ വില കൊടുത്തേക്കാം, 75 രൂപ കൊടുക്കാം നമുക്ക്.
7 വണ്ടി 75,000 രൂപയ്ക്ക്.
75,000 രൂപ. അത് കണ്ടോ, പ്ലാറ്റ്ഫോം ഒക്കെ ആണെങ്കിലും നോക്കിക്കോ, അങ്ങനെ തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ, നല്ല നല്ല ക്ലീനാ അല്ലേ?
ഒരു സ്കൂൾ ഓട്ടോ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്.
ഓ, ആ, തുരുമ്പൊന്നുമില്ല കേട്ടോ.
ഇത് കസ്റ്റമറുടെ തന്നെ പാർക്കാൻ സ്ഥലമായി വെക്കാം.
ഓക്കെ, 7 വണ്ടി 75,000 രൂപയ്ക്ക് തുരുമ്പൊന്നുമില്ലാത്ത നീറ്റ് വണ്ടി.
ഇത് ഇവിടെ ഒരു ചെറിയ കഷ്ണം തുരുമ്പ് ഇരിക്കുന്നുണ്ട്.
അതൊക്കെ പിന്നെ സ്വാഭാവികമല്ലേ അല്ലേ?
അല്ല, പറഞ്ഞതാണ്,
വേണേ നമുക്ക് ചെയ്തു കൊടുത്തൂടെ? ക്ലീനാക്കി ആ കൊടുക്കുന്നു അല്ലേ?
കസ്റ്റമറുടെ തന്നെ പാർക്കാൻ സ്ഥലം നമ്മൾ ആ റേഞ്ച് വെച്ചതൊക്കെ തന്നെ പറയണതാണ്.
എന്തായാലും 75 രൂപയ്ക്ക് നിങ്ങൾക്ക് ആ സാധനം എടുത്തോണ്ട് പോവാം. അതുപോലെ തന്നെ ഒരു സ്വിഫ്റ്റ് കിടപ്പുണ്ടല്ലോ.
ഇത് 2017 മോഡൽ ഡിസയർ, ഡീസൽ വണ്ടി തന്നെ.
17 ഡിസയർ അല്ലേ? ഡീസൽ VDI.
ആ, VDI.
ആ, മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ല ടൂറാണല്ലേ?
VDI അല്ല, ടൂറാണേ, ടൂർ തന്നെ. ആ,
ആ ഡീസൽ ടൂറാണ് കേട്ടോ. ടൂർ എന്ന് പറയുമ്പോഴും മോശമല്ലാത്ത എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടാവും.
അതെ.
പിന്നെ ബ്രോ, ഫോട്ടോസൊക്കെ ഒന്ന് വേണമെങ്കിൽ ഇന്റീരിയറൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് അയച്ചു കൊടുക്കണേ.
ആ, ഇന്റീരിയർ കാര്യങ്ങളെല്ലാം നമുക്ക് അയച്ചു കൊടുക്കാം.
ആ ആണോ? നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് 1.5 ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ് കേട്ടോ.
ശരി, എന്താ വില?
ഇതാകുമ്പോൾ നമുക്കൊരു 4.35-ന് കൊടുത്തേക്കാം. 2017 ഡിസയർ.
17 17 ഡിസൈർ ടൂറ് 4.35-ന് കേട്ടോ.
4.35.
ഇനി ഇതാണെങ്കിലോ?
ഇത് 2018 മോഡൽ TUV.
ആ.
വെറും 77,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള സിംഗിൾ ഓണർ വണ്ടിയാണ്. 7 സീറ്റ് വണ്ടിയാണ്.
18-ആ അല്ലേ?
ആ.
നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
പക്ക ക്വാളിറ്റി വണ്ടിയാണ്.
ശരി, ഇത് നമുക്ക് എന്താ വില?
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു 4.85-ന് കൊടുക്കാം.
4.85.
4.85-ന് കൊടുത്തേക്കാം.
4.85-ന് കൊടുക്കാം. 17 വണ്ടി.
17 വണ്ടി, 18 വണ്ടി.
18 വണ്ടി.
18 സിംഗിൾ ഓണർ വണ്ടി, 77,000 കിലോമീറ്റർ കമ്പനി സർവീസ്.
ആ, അടിപൊളി കേട്ടോ. ഇതാണെങ്കിലോ?
ഇത് 2016 ഡിസയർ ടൂറാണ്.
16 ഡിസൈർ ടൂർ അല്ലേ?
ആ.
കിലോമീറ്ററോ?
ഇതും 2 ലക്ഷം കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട് അല്ലേ?
ആ, സർവീസ് ഉള്ളതാ കേട്ടോ.
ആ.
ആ.
വണ്ടി ബോഡി വൈസ് ഒക്കെ അടിപൊളിയാണ്.
അതെ, പക്ക ക്വാളിറ്റി വണ്ടിയാണ്.
ആ, ഇന്റീരിയറൊക്കെ ഒന്ന് നോക്കിക്കോ.
ഇന്റീരിയർ ഒക്കെ ആണെന്ന് നോക്കിക്കോ.
ടു ഡോർ പവറിൻ്റെയും കാര്യങ്ങളൊക്കെ വരും. ടൂറാ അല്ലേ ഇത്?
ആ, ടൂറാണ്.
എന്താ വില?
ഇത് നമുക്കൊരു 3.60.
ആ, 3.60 റേഞ്ച് കൊടുക്കാം.
ആ, എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അടിപൊളി. ഒക്കെ വണ്ടിയുടെ ക്വാളിറ്റി മാത്രം നോക്കിയിട്ട് എടുക്കുക.
അതെ.
അതുപോലെ തന്നെ ദാ ഈ കിടക്കണാണെങ്കിലോ?
എല്ലാം പക്ക ക്വാളിറ്റി വണ്ടികളാണ് നമ്മളെടുത്ത് ഇടാറുള്ളൂ. നിങ്ങൾ ധൈര്യമായിട്ട് കയറിപ്പോയി.
ശരി, ഇതാണെങ്കിലോ?
ഇത് 2022 CNG വണ്ടിയാണ്. 77,000 കിലോമീറ്റർ ആയിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ 72,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
22-ഓ? ആ,
ഇതിൻ്റെ പേപ്പർ ആയിട്ടില്ല. പേപ്പർ ആയെന്ന് പറഞ്ഞാൽ ഫിനാൻസ് ക്ലോസ് ചെയ്യാനുണ്ട് കസ്റ്റമർക്ക്.
അല്ല, ഞാൻ ചോദിക്കണേ 22 മോഡൽ ഇത്.
22, ആ, 22 മോഡൽ, 77,000 കിലോമീറ്റർ.
അപ്പൊ 22-ല് ടൂറിൽ ഷേപ്പ് വരുന്നുണ്ടല്ലേ?
ഉണ്ട്, ലാസ്റ്റ് വണ്ടി.
അടിപൊളി. ഇത് CNG ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ.
അതെ.
ഇതും കിട്ടൂല ഒരു 18-20 മൈലേജ്?
ഇതിനും കിട്ടും. ഞാൻ പറഞ്ഞില്ല, 30 മൈലേജ് കിട്ടും. CNG വണ്ടിയല്ലേ, 30 ഗ്യാരണ്ടി ആയിട്ട് കിട്ടും നമുക്ക്.
ഇപ്പൊ കിട്ടും. ആ, ഇതിപ്പോ എന്താ വില?
ഇതൊക്കെ ആകുമ്പോൾ 6.75 രൂപയാണ് കസ്റ്റമർ ചോദിക്കണത്.
ആ ആ, അല്ല, ഇനിയിപ്പോൾ ആരെങ്കിലും വന്നാൽ നമുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുത്തൂടെ?
പക്ഷേ ഇപ്പൊ കൊടുക്കാറായിട്ടില്ല. പുള്ളി ഫിനാൻസ് ഇച്ചിരിയും കൂടി അത് എമൗണ്ട് കൂടുതലാണ് കിടക്കുന്നത്. ആ, നമുക്ക് ചെയ്ത് കൊടുക്കാം അത്.
6.75.
6.75 രൂപ.
എന്തെങ്കിലും കുറയുണ്ടോ?
എന്തായാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ.
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, ഇത് മിസ് ചെയ്യണ്ട. അപ്പോൾ എന്തായാലും നമ്മുടെ ഫ്ലൈ വീൽസിലുള്ള വണ്ടികളുടെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ ഇത്ര സമയം കണ്ടുകൊണ്ടിരുന്നത്. അമീൻ ബ്രോ, ഒറ്റ കാര്യം പറയാനുള്ളൂ, ടാക്സി വണ്ടികൾ എടുക്കാൻ വരുന്ന ഒരു കുടുംബം നോക്കാൻ വരുന്ന ആൾക്കാരാണ്.
ഓ, പറഞ്ഞോ. ഉറപ്പായിട്ടും.
അപ്പോൾ അതിനനുസരിച്ച് വിലയും കുറച്ച് നല്ല വണ്ടി കൊടുക്കാവുള്ളൂ പറയുന്നത്.
മാക്സിമം വില കുറച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയണത് തന്നെ എല്ലാം.
അതെ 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 അതെ. ആ ആ,
പിന്നെ വീഡിയോ കണ്ടു വന്നവർ വീഡിയോ കണ്ടാണ് വന്നതെന്നുള്ള കാര്യം പറയുക. കാരണം നമ്മൾ ഷോറൂമിൽ ചോദിക്കണ പ്രൈസ് വേറെയാണ്, പക്ഷെ വ്യത്യാസമുണ്ട്.
അതെ, വേറെയാണ്. അതെ അതെ. ആ ആ, വീഡിയോയിൽ പറഞ്ഞതിലും കുറച്ച് തരും കേട്ടോ, അതാണ് ഹൈലൈറ്റ്.
അപ്പോൾ വീഡിയോ കണ്ടു വന്നവർക്ക് മാക്സിമം അതാ പറയുകയാണെങ്കിൽ നമ്മൾ ആ റേറ്റ് തന്നെ ഇതാക്കി തന്നോളാം.
അപ്പോൾ എന്തായാലും ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ആർക്കെങ്കിലും നല്ല കിടിലം വണ്ടികൾ വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്താൽ മിസ് ചെയ്യണ്ട. അബിൻ ബ്രോയുടെ നമ്പർ വെച്ചിട്ടുണ്ട്, ഫുൾ ഡീറ്റെയിൽസ് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കിട്ടും. നിങ്ങൾക്ക് മാക്സിമം വിലയും കുറച്ച് തരും. നിർത്തിയേക്കാം അല്ലേ?
ഇന്റീരിയർ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, ഒക്കെ നമുക്ക് അയച്ചു കൊടുക്കാം കേട്ടോ.
അത്രേ ഉള്ളൂ. അപ്പോൾ ഇവരുടെ വേറെ കുറേ വീഡിയോസ് ഇനിയും വരുന്നുണ്ട്, അത് നിങ്ങൾ മിസ് ചെയ്യാണ്ട് കണ്ടോളൂ. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.